നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരു ഉത്സവം പള്ളിവേട്ട മഹോത്സവവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന ഗജവീരന്മാരെ പറ്റിയും അവരെ നേർച്ചയായി ഭഗവാന് മുൻപിൽ സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ subscribe ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കൊണ്ടുപോകും. തെക്കൻ ഗുരുവായൂർ പള്ളിവേട്ട മഹോത്സവം. തെക്കൻ ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ട മഹോത്സവത്തിന് അഴകേകാനെത്തുന്ന ഗജവീരന്മാരെ നോക്കാം. ഊക്കൻസ് കുഞ്ചു ശിവാജി പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു. തരംഗം കലാസമിതി ഒരുക്കുന്ന ശിങ്കാരിമേളവും അവരോടൊപ്പം കടന്നു വരും. അതുപോലെ തന്നെ ഗജമിത്ര ഇഞ്ചമുടി ഒരുക്കുന്ന ആനച്ചമയമാണ് അവരുടെ കുഞ്ചുവിന് അഴകേകുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് പുതുപ്പള്ളി കേശവൻ യുവദർശിനി പുരാഘോഷ കമ്മിറ്റി അവരോടൊപ്പം സ്റ്റാർ ബ്രദേഴ്സ് കൊല്ലം ശിങ്കാരിമേളം, അതോടൊപ്പം തന്നെ ആനച്ചമയം കാവിലമ്മ തൃശ്ശൂർ ആനച്ചമയം ഒരുക്കും. അടുത്തൊരു അപ്ഡേറ്റ് പുതുപ്പള്ളി സാധുവാണ്. പുതുപ്പള്ളി സാധു കടന്നു വരുന്നത് യുഗമിത്ര കലാകായിക സമിതി പുരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. അവരോടൊപ്പം ചിരിക്കൂട്ടം കാവിലമ്മ കലാസമിതി ശിങ്കാരിമേളം ഒരുക്കും. അതോടൊപ്പം തന്നെ അടുത്തൊരു അപ്ഡേറ്റ് അമ്പാടി മഹാദേവനാണ്. ടീം ബ്രദേഴ്സ് പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു അമ്പാടി മഹാദേവനെ. അതോടൊപ്പം തന്നെ ടീം വീരാടൻസ് പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു ഉണ്ണിമാങ്ങാട് ഗണപതിയെ. വേണാട്ടുമറ്റം ശ്രീകുമാറിനെയും മധുരപ്പുറം കണ്ണനെയും രണ്ട് ഗജവീരന്മാരെ നേർച്ചയായി സമർപ്പിക്കുന്നു ടീം നരസിംഹ. അവരോടൊപ്പം കൈപ്പട്ടൂർ കലാസമിതി ശിങ്കാരിമേളമൊരുക്കും. കാവിലമ്മ ആനച്ചമയം അവരുടെ രണ്ട് ഗജവീരന്മാർക്കും അഴകേകും. അതോടൊപ്പം തന്നെ അയോധ്യ പുരാഘോഷ കമ്മിറ്റി കിരൺ നാരായണൻകുട്ടിയെ അവർ നേർച്ചയായി സമർപ്പിക്കുന്നു. ഭീഷ്മ കലാസമിതിയുടെ ശിങ്കാരിമേളം അവരുടെ ഗജവീരന് അകമ്പടിയായി കടന്നുവരും. വട്ടമൺകാവ് മണികണ്ഠനെ നേർച്ചയായി സമർപ്പിക്കുന്നത് യുവജനവേദി പുരാഘോഷ കമ്മിറ്റിയാണ്. VMK തമ്പോലയാണ് അവരോടൊപ്പം കടന്നു വരുന്നത്. തിരുവാണിക്കാവ് രാജഗോപാലിനെ നേർച്ചയായി സമർപ്പിക്കുന്നു ടീം മെക്സിക്കൻസ് പുരാഘോഷ കമ്മിറ്റി. നവരശ്മി കലാസമിതിയോട് ഒപ്പമാണ് തിരുവാണിക്കാവ് രാജഗോപാൽ കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ പാമ്പാടി സുന്ദരൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ, അമ്പാടി മാധവൻകുട്ടി എന്ന ഗജവീരന്മാരുമുണ്ട്. അത് അമ്പലത്തിൻ്റെ വക നേർച്ചയാണോ അതോ ഏതെങ്കിലും വ്യക്തികളുടെ വകയാണോ എന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അടുത്തൊരു അപ്ഡേറ്റ് മൗട്ടത്ത് രാജേന്ദ്രൻ, അതേപോലെ തന്നെ പിച്ചിയിൽ രാജീവൻ എന്നീ രണ്ട് ഗജവീരന്മാരെ നേർച്ചയായി സമർപ്പിക്കുന്നത് ടീം ദക്ഷാസ് പുരാഘോഷ കമ്മിറ്റിയാണ്.
അക്കരമേൽ മോഹനൻ നേർച്ചയായി സമർപ്പിക്കുന്നത് ടീം തെക്കൻസ് പുരാഘോഷ കമ്മിറ്റിയാണ്. അവരോടൊപ്പം കരുവാക്കുളങ്ങര കലാസമിതി ശിങ്കാരിമേളവും കടന്നുവരും. ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ, അതുപോലെ തന്നെ തോട്ടേക്കാട്ട് രാജശേഖരൻ, കുന്നത്തൂർ കുട്ടിശങ്കരൻ, പാലക്കത്തറ അഭിമന്യു, കല്ലംതാഴം ശിവസുന്ദർ എന്നീ ഗജവീരന്മാരും തെക്കൻ ഗുരുവായൂർ പള്ളിവേട്ട മഹോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ സമിതികളുടെ പേരും ഡീറ്റെയിൽസും പേരുൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഒഫീഷ്യലി തെക്കൻ ഗുരുവായൂർ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും അപ്ഡേറ്റ് ലഭിച്ചതാണ്. അതുകൂടാതെ നമ്മൾ ഈ താഴെ പറഞ്ഞ ഗജവീരന്മാർ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം 21 ഗജവീരന്മാരാണ് തെക്കൻ ഗുരുവായൂർ പള്ളിവേട്ട മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. തെക്കൻ ഗുരുവായൂർ പള്ളിവേട്ട മഹോത്സവം ജൂലൈ 21 ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. എല്ലാവർക്കും പോയി കാണാം. കൊല്ലം ജില്ലയിലെ അവസാനത്തെ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പോയി കാണുക. അതുപോലെ തന്നെ ഇനി കീഴൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ ഏത് ഗജവീരന്മാർ, എത്രയൊക്കെ ഗജവീരന്മാരുണ്ട്, ഏതൊക്കെ സമിതികളാണ് അവരെ നേർച്ചയായി സമർപ്പിക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടാൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനി ആനയൂട്ടുകളുടെ കാലമാണ്. അപ്പോൾ ആനയൂട്ടിനുമായി ബന്ധപ്പെട്ടിട്ട വിവരങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. അതിൻ്റെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി ചെറിയ ചെറിയ പരിപാടികളൊക്കെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. അതിലെ സ്റ്റോറി ആയിട്ട് നമ്മളിതിൻ്റെയൊക്കെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും good bye from Kiran Mangalassery.